വിവേചനം എന്ന ഒരു ദാനത്തെപ്പറ്റി പുതിയ നിയമം പറയുന്നു. നിങ്ങൾക്കറിയാമോ എന്താണ് വിവേചനം? ആത്മാവിലുള്ള വിവേചനം എന്ന് പറഞ്ഞാൽ അത് ജീവവൃക്ഷമാണ്. എന്താണ് ശരിയെന്നും തെറ്റെന്നും പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചു തരുന്നു. ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ആദ്യം ഇരുപത്താറ്, പിന്നെ ഇരുപത്തിയേഴ്. നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. ഇന്നത് ധാരാളം നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്തീയ ടെലിവിഷൻ പ്രോഗ്രാമുകൾ. വളരെയധികം വഞ്ചന. എന്നാൽ ഇത് ശ്രദ്ധിക്കുക, ഒരു പ്രസംഗകൻ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ക്രിസ്ത്യൻ ടി വിയിൽ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ ഈ വാക്യം ഓർക്കുക: അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു. അത് പരിശുദ്ധാത്മാവാണ്. അതാണ് ജീവൻ്റെ വൃക്ഷം. നിങ്ങൾ ഈ ജീവവൃക്ഷത്തിനടുക്ക് വരുമ്പോൾ ആരും നിങ്ങളെ ഉപദേശിപ്പാൻ ആവശ്യമില്ല. അവൻ്റെ അഭിഷേകം തന്നെ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. ഈ വാക്യം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതെൻ്റെ സാഹചര്യത്തിൽ നടത്തി മാറ്റരുത്. ആരും നിങ്ങളെ ഉപദേശിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ എഫേസ്യർ നാലിൻ്റെ പതിനൊന്നിൽ എന്തുകൊണ്ടാണ് ദൈവ ഉപദേഷ്ടാക്കന്മാരെ നിയമിച്ചത്? ഇവിടെ പറയുന്ന ദൈവവചനത്തെക്കുറിച്ചോ ദൈവിക കാര്യങ്ങളെക്കുറിച്ചോ പഠിപ്പിക്കുന്നതല്ല. ഇവിടെ പറയുന്നത് ആ വഞ്ചിക്കുന്ന ആളുകളെക്കുറിച്ചാണ്. ഇത് പറയുന്ന സാഹചര്യം നോക്കൂ. നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്താണ് ഞാനിത് എഴുതുന്നത്. നിങ്ങളെ ആരും ഉപദേശിച്ചു തരേണ്ട ആവശ്യം വരികയില്ല, ആ പ്രസംഗകൻ വഞ്ചിക്കുന്നവനാണോ അല്ലയോ എന്ന്. സായിക് ബ്രദർ നിങ്ങളുടെ അടുക്ക വന്നിരുന്ന് അവനെ കേൾക്കരുതെന്ന് പറയേണ്ട ആവശ്യമില്ല. നിൻ്റെ ഉള്ളിൽ ആ പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആ അഭിഷേകം തന്നെ നിങ്ങളോട് എല്ലാ കാര്യത്തെക്കുറിച്ചും പറഞ്ഞുതരും, എല്ലാ പ്രസംഗകരെക്കുറിച്ചും. അത് ഫോഷ്കല്ല, സത്യം തന്നെയാണ്. അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുവല്ലോ. നമ്മൾ വസിക്കുന്ന ഈ നാളിലെ ഏറ്റവും വലിയ ആവശ്യമാണിത്, നിങ്ങളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം. എനിക്കറിയാം, അനേക പ്രാവശ്യം ഞാൻ ചില പ്രസംഗകരെ കേൾക്കുമ്പം അവരുടെ പാപം പത്ത് കൊല്ലത്തിന് ശേഷമായിരിക്കും വെളിപ്പെട്ട് വരുന്നത്. പത്ത് കൊല്ലത്തിന് ശേഷം ഞാനവരെ കേട്ടു, അവരുടെ പാപം വെളിപ്പെടുന്നതിന് പത്ത് കൊല്ലം മുമ്പ്. ഞാൻ പറഞ്ഞു, ഹേ, എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, എന്നാൽ എന്തോ പ്രശ്നമുണ്ട്. ഇതുപോലെയുള്ള അനേക ഉദാഹരണങ്ങൾ എനിക്ക് പറയാനും കഴിയും. ഞാൻ അവൻ പറയുന്ന കാര്യം കേൾക്കുമ്പം എൻ്റെ ആത്മാവിൽ എനിക്ക് ബോധ്യമാകും എന്തോ ഒരു പ്രശ്നമുണ്ട്. അവരുടെ ഉപദേശം എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, ആ വ്യക്തിയിൽ എന്തോ പ്രശ്നമുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പം ആ വ്യക്തിയുടെ പാപം വെളിപ്പെടുന്നു. സ്ത്രീകളോടുകൂടിയുള്ള എന്തെങ്കിലും ഒരു കാര്യം പത്ത് കൊല്ലമായിട്ട് ആർക്കും അറിയില്ലായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെയുള്ളവർ സഭകളിൽ ഇരുപത് മുപ്പത് കൊല്ലം ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാരണം അവിടെ ഇരുന്ന് കേൾക്കുന്നവർക്ക് ഇത് തിരിച്ചറിയാനുള്ള വിവേചന ശക്തിയില്ല, അവിടുത്തെ മൂപ്പന്മാർക്കുമില്ല. അവനെ അവരുടെ പാസ്റ്ററായിട്ട് അവർ അംഗീകരിക്കുന്നു. പെട്ടെന്ന് അവർ കേൾക്കുന്നു അവനൊരു സ്വയവർഗ ഭോഗിയായിരുന്നു, അവനെ വ്യഭിചാരത്തിലാണ് ജീവിച്ചതെന്ന്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ അവസാന നാളുകളിൽ നിങ്ങൾക്ക് ഈ വിവേചന ശക്തി വേണം. കാരണം അതിന് നിങ്ങൾ തന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് ജീവവൃക്ഷത്തിലേക്ക് വരണം. വിവേചനം വിവേചനം അതെനിക്ക് തരാൻ കഴിയത്തില്ല, പരിശുദ്ധാത്മാവിനെ തരാൻ കഴിയും. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുകയും അവനിൽ വസിക്കുകയും ചെയ്താൽ അവനാ തിരിച്ചറിവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് തരും. ഞാനൊരു വാക്യം കാണിക്കാം. ഫിലിപ്പിയർ ഒന്നാം അധ്യായം ഒമ്പതും പത്തും വാക്യം. നിങ്ങൾ ഈ വാക്യം വായിച്ചിട്ടുണ്ടോ? സാവകാശം വായിക്കുക. പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് സ്ഥാപിച്ച ഏറ്റവും നല്ല സഭകളിൽ ഒന്നാണ് ഇത്. സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒമ്പത്. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട്. സ്നേഹം മേൽക്കുമേൽ വർദ്ധിച്ചു വരട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും പാവങ്ങൾക്ക് പണം കൊടുക്കുന്നതാണെന്ന്, ദൈവവേലയ്ക്ക് പണം കൊടുക്കുന്നതാണ്. അല്ലല്ല അല്ലല്ല, ഇവിടെ പറയുന്നു പരിജ്ഞാനത്തിലും വിവേകത്തിലുമാണ് സ്നേഹം വർദ്ധിച്ചു വരേണ്ടത്. നിങ്ങളുടെ സഭയിലേക്ക് കടന്നു വരുന്ന അവനൊരു വഞ്ചകനാണെന്നറിയാൻ ഒത്തിരി ആളുകൾക്ക് ഈ വിവേകമില്ല. യൂദായുടെ ലേഖനത്തിൽ നാം വായിക്കുന്നു, അഭക്തരായ ചിലർ നിങ്ങളുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി വന്നിരിക്കുന്നുവെന്ന്. മൂപ്പന്മാർക്കത് തിരിച്ചറിയാനുള്ള വിവേകമില്ല. അവനെ ഉള്ളിലേക്ക് വരാൻ അവരനുവദിക്കുന്നു. വരികയല്ല, നുഴഞ്ഞു കയറുകയാണ്. അവൻ പറയുന്നതൊക്കെ ശരിയാണ്. ഞാൻ ഓർക്കുന്നു, മറ്റൊരു സംസ്ഥാനത്തുള്ള നമ്മുടെ ഒരു സഭയിൽ, ചെറിയൊരു സഭയാണ്, ഞാൻ ഒരു വ്യക്തിയെക്കുറിച്ച് അവരോട് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ, ഞാൻ വർഷത്തിൽ രണ്ട് മൂന്ന് ദിവസമേ അവിടെ പോകാറുള്ളൂ. ഞാൻ ഈ ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവനിലെന്തോ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നി അവൻ രക്ഷിക്കപ്പെട്ടവനല്ല, നീ അവനോട് തന്നെ പറയണം. എന്തായാലും മൂപ്പന്മാർ ചിന്തിച്ചു, അവർക്കറിയാം, ശരി, കുഴപ്പമില്ല. അവസാനം അവനവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവൻ തന്നെ ആ സഭ വിട്ടു പോയി. അതിനുശേഷം അവിടെയുള്ള മറ്റൊരു മൂപ്പൻ, ഇവൻ പിന്നീട് മടങ്ങി വരാൻ ആഗ്രഹിച്ചു. കാരണം മറ്റെങ്ങും അവനെ ആരും അംഗീകരിച്ചില്ല. അവനും അവൻ്റെ ഭാര്യയും മൂപ്പന്മാരെ സ്വാധീനിച്ച് സഭയിലേക്ക് മടങ്ങി വന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളവനെ സൂക്ഷിക്കണം, അവൻ ഈ സഭ നശിപ്പിച്ച് കളയും. നിങ്ങൾ എന്തുകൊണ്ടാണ് അവനെ പിന്നെയും വരാൻ അനുവദിച്ചത്? നിങ്ങൾ ചിന്തിക്കുന്നു സാക് ബ്രദർ കഠിനാണ്, നിങ്ങൾ കൂടുതൽ കരുണയുള്ളവരാണെന്ന്. എന്ത് സംഭവിച്ചു? അവൻ കാരണം ആ മുഴു സഭയും നാശത്തിലേക്ക് പോകാനിടയായി. പൂർണ്ണമായിട്ടും ആ സഭയില്ലാതായി. ഇപ്പം വിശ്വാസികൾ മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു സഭയിലാണ് പോകുന്നത്. എന്താണ് കാരണം? മാനുഷികമായിട്ടുള്ള കരുണ. അവൻ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സ്നേഹം പരിജ്ഞാനത്തിൽ വർദ്ധിച്ചു വരണം.
പൗലോസ് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നു നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയുവാനായിട്ട് ക്രിസ്തുവിൻ്റെ നാളിൽ നിങ്ങൾ ഇടർച്ചയില്ലാത്തവരും നിർമ്മലരുമാകണം. അങ്ങനെ ദൈവത്തിന് മഹത്വവും പുകഴ്ചയും ഉണ്ടാകും. നല്ലതാണ് മികച്ചതിൻ്റെ ശത്രു. നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കുമ്പം ഏറ്റവും മികച്ചത് നിങ്ങൾ നഷ്ടമാക്കുകയായിരിക്കും. എനിക്ക് മികച്ചതാണ് വേണ്ടിയത്. പ്രിയ ചെറുപ്പക്കാരെ, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് വേണം. ചെറുപ്പക്കാരായ സഹോദരിമാരും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ മികച്ചത് നോക്കാത്തത്? നിങ്ങളൊരു വീട് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് വേണം. ഒരു ജോലി നോക്കുമ്പോഴും എന്തുകൊണ്ടാണ് ആത്മീയമായിട്ട് ഏറ്റവും മികച്ചത് നിങ്ങൾ തിരഞ്ഞെടുക്കാത്തത്? എനിക്ക് നല്ലതല്ല വേണ്ടിയത്. നിങ്ങൾ ദൈവത്തോട് പറയുമ്പോൾ നല്ലതല്ല, മികച്ചത് തന്നെ എനിക്ക് വേണം. എനിക്ക് വിവേകം വേണം. അത് ദൈവത്തിലുള്ള ആശ്രയത്തിലൂടെയാണ് വരുന്നത്. കർത്താവ് വിവേചിപ്പാൻ എന്നെ സഹായിക്കണേ, എനിക്ക് വിവേകം തരണേ. എത്ര പ്രധാനപ്പെട്ടതാണ് ചെറുപ്പക്കാർ അവരുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അവർക്ക് വിവേചനം വേണം, വിവേകം. നിങ്ങൾക്കതില്ലെങ്കിൽ പ്രായമായ വിവേകമുള്ള ഒരു സഹോദരന്റെ പോയി അത് ചോദിക്കുക. വിവേചിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് എത്ര ചെറുപ്പക്കാരാണ് അവരുടെ ജീവിതം വിവാഹത്തിലൂടെ അവർ നശിപ്പിച്ച് കളഞ്ഞത്. ഓ, ഞാൻ സ്നേഹത്തിൽ വീണുപോയി. ഒന്നാമത് നീ വീഴാൻ പാടില്ലായിരുന്നു. നിങ്ങളെ വീഴാതെ സൂക്ഷിക്കുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. നീ എഴുന്നേൽക്കുകയാണ്, വീഴുകയല്ല വേണ്ടിയത്. അങ്ങനെയാണ് ആത്മീയ വിവാഹം. ദൈവം നിങ്ങളെ കാണിച്ചു, അതാണ് ദൈവം നിങ്ങൾക്കായിട്ട് വെച്ചിട്ടുള്ള ആൾ. നിശ്ചയമായിട്ടും പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾക്ക് അവനെ സ്നേഹിക്കാം. ഈ എല്ലാ മേഖലയിലും വിശ്വാസം ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയമാണ്.